ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന സംഭവത്തെ അപലപിച്ച് ഡൽഹി ഫരീദാബാദ് രൂപതാ മെത്രാപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര. ക്രൈസ്തവർക്കെതിരെയുള്ള വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആർച്ച് ബിഷപ്പ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഛത്തീസ്ഗഡിലെ നാരായൺപൂർ പരിസരത്തും മറ്റിടങ്ങളിലും ക്രൈസ്തവർക്കെതിരെ നടന്ന ആക്രമണത്തെ അങ്ങേയറ്റം ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഇത് കുറച്ച് നാളുകൾക്ക് മുൻപ് ഡൽഹിയിലെ ഫരീദാബാദ് രൂപതയിലെ ഒരു ഇടവകയിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായപ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രതികരിച്ചത്. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും അയാളുടെ മതവിശ്വാസം പാലിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം ആണ് ഇവിടെ ഹനിക്കപ്പെടുക. നമ്മൾ ക്രൈസ്തവർ ചെറിയ മൈനോറിറ്റി, ന്യൂനപക്ഷമാണെങ്കിലും ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്, അടിസ്ഥാനപരമായിട്ടുള്ള ഈ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും അതിനെതിരെയുള്ള ആക്രമണത്തെ സഭാസമൂഹം ഒന്നായി ശക്തമായിട്ട് എതിർക്കേണ്ടതും അപലപിക്കേണ്ടതുമാണ്.
ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
കേന്ദ്ര സർക്കാർ പൊതുവെ ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങളെയും ന്യൂനപക്ഷ മതവിഭാഗങ്ങളെയും ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും സംരക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമെങ്കിലും താഴെക്കിടയിൽ ഇതുപോലെയുള്ള ആക്രമണ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഉടനെ തന്നെ ശക്തിയായിട്ടതിന് എതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഈ സംഭവത്തിന് നമ്മുടെ ന്യൂനപക്ഷ കമ്മീഷൻ ഉടനെ തന്നെ നിയമപരമായിട്ടുള്ള സഹായങ്ങൾ നൽകുകയും അവരുടെ ഒരു അഡ്വക്കേറ്റിനെ നാരായൺപൂരിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത് പ്രതീക്ഷാകരമായിട്ടുള്ള കാര്യമാണ്.
പിതാവ് അവിടുത്തെ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു, അതോടൊപ്പം സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ്?
ഞാനിതുവരെ സന്ദർശിച്ചിട്ടില്ല. പക്ഷേ അതിന് ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോകുവാനും ഈ ആക്രമണത്തിന് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളോട് നമ്മുടെ സഹാനുഭൂതിയും നമ്മുടെ താല്പര്യവും പ്രകടിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.